ഹലോ, അസ്സലാമു അലൈക്കും. അച്ഛാ, എനിക്കിപ്പോ തന്നെ തണുക്കണ്.
ഞങ്ങളൊക്കെ കൂളായിട്ട് കടന്നു വന്നു, പക്ഷെ ഇവിടെ ഷൂ ഷൂ ബെൽറ്റ് ഒക്കെ ഊരിപ്പിച്ച്.
സോ ഫൈനലി ഗൈസ്, നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. എന്ത് രസാ, പറയാൻ വാക്കുകളില്ല. Really amazing.
ഇതാണ് ഇവിടുത്തെ ക്യാഷ് കേട്ടോ.
ഇരുപത്തഞ്ചിന്
നല്ല തണുപ്പുണ്ട്.
നല്ല ഹെവി തണുപ്പ്. അപ്പൊ ബൈ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതാണ് ആദ്യം പറയുന്നത്.
അന്ന് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ പുലർച്ചെ രണ്ടേ കാല്. ഈ സമയത്ത് മുഖം എന്തോ പോലെ.
നിങ്ങൾ ജന്മന അങ്ങനെ, അത് കുഴപ്പമില്ല, ബാക്കി പറയും.
ആ, ഈ സമയത്ത് ഞങ്ങൾ എവിടേക്കാ പോകണമെന്നുള്ളത് ഫസ്റ്റ് പറഞ്ഞുതരാം.
നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈദിനൊരു ട്രിപ്പ് പോവാൻ പ്ലാൻ ചെയ്ത് തന്നിട്ട് ഫ്ലോപ്പായി എന്നൊക്കെ. സംഭവം ലാസ്റ്റ് മൊമെൻറ്റിൽ സെറ്റായിട്ടുണ്ട്. ഇന്ന് നോമ്പ് ഇരുപത്തെട്ട് അല്ല ഇരുപത്തേഴ് നോമ്പ്. അപ്പം
ഇരുപത്തെട്ടാമത്തെ
ഇരുപത്തേഴ് ആ ഇന്ന് ഇരുപത്തെട്ട്, ആ ശരി പന്ത്രണ്ട്, ഇന്ന് ഇരുപത്തെട്ടാമത്തെ നോമ്പ്.
ഇന്നലെ ഇരുപത്തി അതായത് ഇന്ന് പത്ത് മണി.
അപ്പം നമ്മൾ ഈദ് ഈ വട്ടം കുറച്ച് സ്പെഷ്യലായിട്ടൊരു സ്ഥലത്ത് വെച്ച്, ഓൾറെഡി നമുക്ക് ഈ ഈദ് സ്പെഷ്യലാണ്, കാരണം ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ട്, അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ വട്ടം നമ്മൾ ഈദ് ആഘോഷിക്കാൻ പോണല്ലേ.
അത് ഞങ്ങളൊരു നാല് ദിവസത്തേക്ക് യു എ ഇന്ന് പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ കിർഗിസ്ഥാൻ കിർഗിസ്ഥാനിലാണ് ഞങ്ങൾ ഇത്തവണത്തെ ഈദും പിന്നെ രണ്ട് മൂന്ന് നോമ്പും ഇത്തവണ അവിടെയാണ്. ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ട്.
ആ കേൾക്കണോ?
ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു travel agency Sahara group of നാട്ടിലൊക്കെ ഉണ്ട്, അറിയാം എല്ലാവർക്കും. അപ്പോൾ അവർ ദുബായ് ഞങ്ങൾക്ക് വേണ്ടി സ്പോൺ
എൻ്റെ കൈ വേദനിക്കുന്നുണ്ട്, പിടിക്കോ?
അപ്പോൾ അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്താണ് ഈ ട്രിപ്പ്. അപ്പോൾ അവരെ വകയാണ്, അവർ നമ്മളെ കൊണ്ടുപോവാണ്. സോ പോയിട്ട് വരാം.
നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്,
അതെ, ഞങ്ങളെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്, ഒന്നിച്ചുള്ള ഫ്ലൈറ്റ് യാത്രയാണ്.
ട്രിപ്പാണ്.
അതിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്.
നമ്മൾ ഫസ്റ്റ് വിചാരിച്ചിരുന്ന അവിടുത്തെ ഫുള്ള് കാര്യങ്ങൾ ഒരു വ്ളോഗായിട്ട് ഇൻക്ലൂഡ് ചെയ്യാന്നാണ്, പക്ഷെ അത് ഭയങ്കരമായിട്ട് ലെങ്ത് കൂടും. സോ നമ്മൾ ഓരോരോ പാർട്ടായിട്ട് ഇടാം.
കുറച്ച് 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 കുറച്ച്
ഇന്നിപ്പോൾ നമ്മൾ കിർഗിസ്ഥാൻ എത്തുന്ന വരെയുള്ള വ്ളോഗ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ല ഒക്കെ സെറ്റായാൽ നമ്മൾ ഇന്ന് വ്ളോഗ് ഇടുന്നതായിരിക്കും.
ഇൻഷാല്ലാ. അപ്പോൾ പോയിട്ട് വരാം. എല്ലാവരും ദുആ ചെയ്യാം.
വിശേഷങ്ങളൊക്കെ ഇനി വ്ളോഗ്സായിട്ട് അറിയിക്കാൻ ശ്രമിക്കാം.
ഓക്കെ, പോയേക്കാം.
ഓക്കേ.
എന്താ?
അതും നൈറ്റ് രണ്ടര ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരുന്നു. അപ്പോൾ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് അജുക്കൊരു കോഫി വാങ്ങി തന്ന്. എനിക്ക് സാധാരണ കോഫി കുടിച്ച് കഴിഞ്ഞാൽ ക്ഷീണം മാറലുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ കോഫി വാങ്ങിയത്. പിന്നെ കോഫീൻ്റെ ഒപ്പം വേറെ എന്തോ ഒരു സാധനം അജുക്ക് കൊണ്ടുവന്ന്, അതിൻ്റെ പേരെന്തായിരുന്നു, എന്തോ ഒരു cheese cheese twist cheese twist പറഞ്ഞിട്ട് സംഭവം രസമുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, എന്നാൽ ഉറങ്ങാനും പറ്റണില്ല. അങ്ങനെ പിന്നെ പിന്നെ ഫസ്റ്റ് ടൈം ഒരു ലോങ് ട്രിപ്പ് പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് എയർപോർട്ട് എത്തി. പിന്നെ അങ്ങോട്ട് എനിക്ക് ടെൻഷൻ, സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പമല്ലേ പോണത്, എന്താവും, എല്ലാവരുമായിട്ട് സിങ്കാവോ സെറ്റാവോ, അങ്ങനത്തെ ഒക്കെ ടെൻഷനായിരുന്നു. എൻ്റെ മുഖത്ത് നോക്കി നോക്ക്, ആ ഒരു പൊലിവ് എനിക്ക് കാണാനില്ലേ, ഏതാ ചിരിയില്ലേ.
ഗൈസ്, ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ടിൽ. എൻ്റെ ഞങ്ങൾ
ഞാൻ പിന്നെ കുറേ വട്ടം വന്നിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എൻ്റെ ഫസ്റ്റാണ് അബുദാബി എയർപോർട്ട് കേട്ടോ. കയറിയാക്കട്ടെ. രാവിലെ എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ നാല് മണിക്ക് എത്തി.
നാല് മണിയല്ല, നാലര.
നാലര.
ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളായിരുന്നു ആദ്യം എത്തിയത്. പിന്നെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വന്ന്, എല്ലാവരും എത്തിയിട്ടല്ലേ ചെക്കിംഗ് ഒക്കെ തുടങ്ങുള്ളൂ. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. വാഷ്റൂമിലൊക്കെ പോകാനുണ്ടായിരുന്നു, വാഷ്റൂമിലൊക്കെ പോയി. സുബൈൻ്റെ ബാങ്ക് കൊടുക്കണ നേരമായിട്ടുണ്ടായിരുന്നു. അച്ഛ എനിക്കിപ്പോൾ തന്നെ തണുക്കണ്. ഏ സിക്ക് എന്തൊരു തണുപ്പാന്ന് കുറക്കാൻ പറഞ്ഞു.
ഈ മഞ്ഞ് വീണ സ്ഥലത്തേക്കല്ലേ പോണേ.
ഈ ഷൂസ് അയച്ചാലോ ഞാൻ. പിന്നെ ക്യാഷ് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, കാരണം നമ്മളടുത്ത് ദിറംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് ഡോളറിലേക്ക് ആക്കണം. പിന്നെ അതൊക്കെ പോയിട്ട് ഡോളറിലേക്കൊക്കെ ആക്കി.
ഗൈസ്, അങ്ങനെ മണിക്കൂറോളം കാത്തിരുന്നിട്ട് ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടി. ഇനി ഗേറ്റിൻ്റെ അടുത്ത് പോകണം അല്ലേ? എൻ്റെ മോൻ്റെ എന്തോ പോലെ ഉണ്ട്. ഇങ്ങോട്ട്
അത് ജന്മനാ
അങ്ങനല്ല, ഇങ്ങോട്ട് ഇവിടെ കട്ടായ പോലല്ലേ?
ഇനി നിങ്ങള് അല്ല അച്ഛമനെ ഈ ലുക്ക് അയക്കണെന്ന് പറയുന്നത് വരെ ഇനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്.
അല്ല, എനിക്ക് എൻ്റെ ഫേസിൽ എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. താടി വെട്ടിയത് കൊളായിക്കണം. ഗൈസ്, ഇവിടെ ഒരാളെ ഷൂ ഊരിപ്പിച്ചിട്ടാ. ഞങ്ങളൊക്കെ കൂളായിട്ട് കടന്നു വന്ന്, പക്ഷെ ഇവിടെ ഷൂ ഷൂ ബെൽറ്റ് ഒക്കെ ഊരിപ്പിച്ച്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട കള്ള ലക്ഷണം ഉണ്ട്, അതുകൊണ്ടാണ് അത്ര.
ഞാൻ വന്നപ്പോ മാത്രം ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് അതാ ഇവിടെ ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം. സോ ഫൈനലി ഗൈസ്, നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ സേഫായിട്ട് കിർഗിസ്ഥാൻ എത്തി. കിർഗിസ്ഥാനിൽ എന്തെന്ന് എന്തെന്ന് വെച്ചാൽ എയർപോർട്ടിൻ്റെ പേര്? ആ, ബിഷ്കേക്ക് എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. നല്ല അടിപൊളി തണുപ്പും ചെറിയ മഴയും. പിന്നെ അവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ നേരെ നമുക്കിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ അറൈവൽ വിസ എടുക്കണം. അതെടുക്കാനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്കും കിട്ടി ഫോം. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യണം. വെച്ച് എഴുതാൻ ടേബിളൊന്നും കിട്ടാനായിട്ട് ചുമരിൽ വെച്ച് എഴുതുന്ന ഭയങ്കര സ്കില്ലുള്ള എൻ്റെ സ്വന്തം ഭർത്താവിനെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഞ്ഞുണ്ട്, നല്ല മഴയുണ്ട്.
നല്ല മഞ്ഞൊന്നുമില്ല, ടു ഡിഗ്രിയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്.
നല്ല മഞ്ഞുണ്ട്. രണ്ടര ടൈമിൽ നമ്മളവിടെ എത്തി. എന്നിട്ട് ഇ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നാലര വരെ അവിടെ ഇരുന്ന്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് എന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ അവസാനം പുറത്തിറങ്ങി.
പുറത്തിറങ്ങി
ഒരു കാര്യം കാണിച്ചു
ഏ കാണുന്നില്ല കാണുന്നില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്.
എന്ത് രസാ, അടിപൊളി.
ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബസ്. ഇതിലിഞ്ഞ് ഹോട്ടലിലേക്ക് പോകും അല്ലേ ബസ്?
എയർപോർട്ട് കാണിച്ചു കൊടുക്കാം.
This is the airport.
So now we go to mall. Um, we will sprint there, uh, take our time, uh, get a food who uh, we still live there. Get of our country is uh, Bishkek. We will be in Bishkek these two days, three days. And yeah, the yurt, I think you know, yeah, yurt, yurt, yurta, yeah, yurta is our like traditional
നല്ല അടിപൊളി places ആട്ടോ. നമ്മള് ഫിലിമിലും ഇതിലൊക്കെ കണ്ട പോലത്തെ places ആണ് ഇവിടെ.
നല്ല രസമുണ്ട്.
house, uh, which you can uh, set, uh, carry with you, uh, like uh, set at another place.
നല്ല എന്താ പറയാ, എങ്ങനെ പറഞ്ഞു തരാന്ന് അറിയില്ല. അതും നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ? വന്ന ക്ലൈമറ്റ് എന്തായാലും അടിപൊളി.
Yes, It's like
അതെന്താ കാടാ?
ചെമ്മരിയാട്.
ചെമ്മരിയാടിനെ കണ്ടോ നിങ്ങൾ? ചെമ്മരിയാട്.
ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാരെ വീടാ തോന്നുന്നുണ്ട്. എല്ലാ എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിലെ ലോറി, പിക്കപ്പ് എന്തുണ്ട്.
ആ, പക്ഷെ ഇവിടുത്തെ വീടുകളെ സ്ട്രക്ചർ കാണാൻ ഒരു ഭംഗിയില്ലേ?
ഇവിടുത്തെ ആൾക്കാരെ മെയിനായിട്ടുള്ള ഒരു ജോലി എന്ന് പറഞ്ഞാൽ കൃഷിയാണ്.
ആ, യെസ്, അഗ്രികൾച്ചർ. കാണിച്ചു തരാനാണെങ്കിൽ കുറേ ഉണ്ട്, പക്ഷെ ഒരു വ്ളോഗിൽ കുറച്ചല്ലേ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ.
നമ്മൾ പണ്ട് ഇംഗ്ലീഷ് മൂവിയിലും അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഇതുപോലത്തെ സ്ട്രക്ചർ, മരങ്ങൾ, പുല്ല്. ആ, ആദ്യമായിട്ടാണ് വരുന്നത്, അതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
രസാണ്. ഇത്ര നേരം ഞങ്ങൾ മൈക്ക് കുത്തിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതുവരെയുള്ള ഓഡിയോയിൽ നല്ല നോയ്സ് ഉണ്ടാവും. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഗ്യാസ്, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കണ്ണൊക്കെ ഉണ്ട്. ഉറങ്ങാഞ്ഞിട്ടാ തോന്നുന്നത്. എയർപോർട്ടിൽ മറ്റേ ഇമിഗ്രേഷനിൽ എൻ്റെ കണ്ണ് സ്കാൻ ചെയ്യുന്നില്ല.
അബുദാബിന്ന് അങ്ങനെ തന്നെയായിരുന്നു, ഇവിടെ എത്തിയിട്ടും അങ്ങനെ തന്നെയായിരുന്നു.
ആ, എൻ്റെ കണ്ണ് സ്കാൻ ആവണില്ല. പറഞ്ഞു ഇനി കണ്ണിന് എന്ത് പ്രശ്നമുണ്ടോ? ഫസി ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കട്ടെ. ഫസി എങ്ങനെയുണ്ട്?
വാവ്, പറയാൻ വാക്കുകളില്ല. Really amazing.
ഇങ്ങനെ നല്ല രസമുണ്ട് പുറത്തെ കാഴ്ച.
ഈ മരം നോക്ക, ഈ മരം നോക്ക്, ഈ മരം നോക്ക്.
ഏ ആ, ഇവിടെ ഒരു പ്രത്യേക ടൈപ്പ് മരം ഉണ്ട് കേട്ടോ.
ആ മരം കണ്ടോ?
ഒരു വൈറ്റ് ഞാൻ കാണിച്ചുതരാം.
ദാ, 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 ദാ.
അവിടെ ഓരോ കണ്ട കണ്ട നല്ല രസമുണ്ട്.
ദാ, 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 ദാ.
എല്ലായിടത്തും ഒരു ആ വയലറ്റ് പൂക്കൾ വന്നിട്ട് കനാലൊക്കെ ഉണ്ട്. പക്ഷേ
ഇത് കനാലാ?
യെസ് ഗൈസ്, ഇവിടുത്തെ കറൻസിയും നാട്ടിലത്തെ കറൻസിയും സെയിം ആട്ടോ.
കാണിച്ചു കൊടുക്ക്, ഇവിടുത്തെ പൈസ കാണിച്ചു കൊടുത്താ.
ആ ആ കാണിച്ചുതരാം. ഇവിടുത്തെ കറൻസി നാട്ടിലത്തെ കറൻസിയും സെയിം ആണ്. അത് ഡോളറിന് എൺപത്തി ആ ഡോളറിന് എൺപത്തഞ്ചാണെങ്കിൽ നാട്ടിൽ എൺപത്തഞ്ചും ഇവിടെ എൺപത്തഞ്ചാണ്.
സെയിം, പക്ഷെ ഏകദേശം.
അപ്പോൾ സെയിം. അപ്പോൾ എഴുപത്തിരണ്ട് റുപ്യ ഇവിടെ പെട്രോളിന് വില. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ക്യാഷ് കേട്ടോ.
ഇത് ആയിരം രൂപ,
ഇരുപത് രൂപ, നൂറ്, ഇരുന്നൂറ്, അമ്പത്, ആയിരം.
നൂറ് രൂപ, ഇരുന്നൂറ്, അമ്പത്.
ഇവിടെ ഒരു പ്രതിമ ഉണ്ട് കേട്ടോ, കുതിരൻ്റെ മേലെ ഇരിക്കുന്ന ഒരു ഇതുവരെ super hero ആണ് അത്രേ.
And it's also very like precious for us because there they describe the life of uh, nomadic people, uh, how they live, what they do, a lot of things like describing those.
എന്താ പേര്? പേരെന്താ? Monas, Manas. ആ മനാഫ്, മനാഫല്ലേ?
Uh, Manas.
Manas.
നമ്മളിതാ അവിടുന്ന് ഇറങ്ങിയിട്ട് മോളിലേക്ക് വന്നിക്കാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
ഇപ്പൊ ഇവിടെ സമയം ആറേ മുക്കാലായിട്ടുണ്ട്. ഇവിടെ മഗ്‌രിബ് ബാങ്ക് ഏഴര ഏഴ് ഏഴ്
ഇവിടെ ഏഴ് നാൽപ്പതിനാണ് ബാങ്ക് എന്ന് പറഞ്ഞത്.
ഏഴ് ഇരുപത്തഞ്ചിന്.
നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുത്തിട്ടാ. മൈക്ക് കണക്റ്റല്ലേ?
ഇവിടെ ആ കണക്റ്റാണ്. നല്ല ഹെവി തണുപ്പ്. ഇതാണ് എൻ്റെ പുതിയ തൊപ്പിനെ വെച്ച് ആൻസർട്ടെ.
ഗൈസ്, ഇവിടെ രണ്ട് ഡിഗ്രി ഉണ്ട് ഇപ്പൊ തണുപ്പ്. സംസാരിക്കുമ്പോ ഒക്കെ വായിന്ന് ഇങ്ങനെ പുക പോകുന്നുണ്ട്. ഏഷ്യ മാളാണ്, ഏഷ്യൻ ഫുഡൊക്കെ കിട്ടും. അത്ര പോയേക്കട്ടെ. ഇതാണ് അവിടുത്തെ മാള് കേട്ടോ,
മാളല്ല, മോൾ
മോൾ. യെസ്, ഇതിനുള്ളിൽ കയറിയപ്പോ തണുപ്പൊന്നുമില്ല കേട്ടാ. എനിക്ക് തോന്നുന്നത് ഇതിനുള്ളിൽ ഹീറ്റർ ഉണ്ട് തോന്നുന്നു.
ഉണ്ടാവും. ഇപ്പൊ നമ്മള് ഫുഡ് കോർട്ടിലുള്ളത്. വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇത്രയും പൈ അല്ല ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഫ്ലോപ്പ് ആയാലോ?
ആ ഞാൻ സമ്മതിച്ചാലല്ലേ.
അതുകൊണ്ട് നമ്മുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള കെ എഫ് സി തന്നെ നമ്മൾ പോകും. അത് നമുക്ക് വിശ്വസിച്ചേക്കാം. ഗൈസ്, കെ എഫ് സിന് മുമ്പിൽ വന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം റേറ്റ് നോക്കൂ.
ഗൈസ്, നോമ്പ് തുറക്കാൻ പോയി. ഇവിടെ ആകെ നമുക്ക് പറ്റിയത് കെ എഫ് സി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കെ എഫ് സിയിൽ ക്യൂ നിന്ന് ക്യൂ നിന്നിട്ട് കെ എഫ് സി കിട്ടി. നാട്ടിലത്തെ സെയിം റേറ്റ് തന്നെ കേട്ടോ. നമ്മൾ നാട്ടിൽ എന്താണോ വില അത് തന്നെയാണ് ഇവിടെയും. അപ്പോൾ അങ്ങനെ ആ അങ്ങനെ പൈസ എന്നുള്ളൂ.
പക്ഷെ അത് വേറെ പൈസയില്.
അങ്ങനെ കുറേ ഞങ്ങൾ നിന്ന് കാത്തു നിന്ന് ഞങ്ങൾ കഴിക്കാൻ ഇരുന്ന് കഴിക്കാൻ സ്ഥലം കിട്ടിയില്ല.
അതായത്
ലാസ്റ്റ് നിന്നിട്ടാ കഴിച്ച്. ലാസ്റ്റ് ഒരു ചായ കണ്ടാ, മറ്റേ ബിരിയാണി ചെമ്പിൽ ചായ വിളമ്പി പോലെ വലിയൊരു ഗ്ലാസ്സിൽ ചായ തന്നിക്കണ്.
ഹൺഡ്രഡ് റൈറ്റ് ഹൺഡ്രഡ് ഓൾ അങ്ങനത്തെ സ്കാർഫ് വാങ്ങണം.
ഞങ്ങൾ മൊത്തം ഒരു ഇരുപത്തിയൊന്ന് പേര് വന്നിട്ടുണ്ട്. പക്ഷേ ഇരുപത്തൊന്ന് പേരിൽ ഞങ്ങൾ നാല് പേർക്ക് മാത്രമേ, ഞാനും ഞാനും ഫസ്റ്റും പിന്നെ ഒരു ഫാമിലിയും, അവർക്ക് മാത്രമേ നോമ്പുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഇനി ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോണത്.
കൈ കൈ തണുത്തിട്ട് വേദന അവിടെ.
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഇത്രയും പരിപാടികളുള്ളൂ. ഇനി റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണം. നാളെയാണ് ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോണത്. സോ റൂമിലേക്ക് പോട്ടെ. തണുത്തൊരു വഴിക്കേ പുക പോന്ന കാണാനില്ലല്ലേ? ഇതാണ് നമ്മളെ ഹോട്ടൽ. റൂം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ത്രീ സീറോ ഫൈനലി നമ്മൾ റൂം കണ്ടെത്തി. കാർഡൊക്കെ
ശരി, കാല് വെച്ചു. യെസ്, വീണ്ടും കാല് വെച്ചു. അങ്ങനെ വീണ്ടും കാല് വെച്ചു. വാ, ഞങ്ങളുടെ റൂം എത്ര മനോഹരം.
ഹായ് ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ റൂം. മാഷാ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എന്താ ഉള്ളേ? ഓ, ഇവിടെ ഇങ്ങനെ ഒരു ടേബിളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂം. അച്ഛക്കൂടെ കോഫി ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. കോഫി ഉണ്ടാക്കാനുള്ള സാധനം ഉണ്ട്. ലഗേജ് ഇതൊന്നും വെച്ചാ.
നോട്ടെ.
സോ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ റൂമിലെത്തി, നമ്മൾ നല്ല ടയേർഡാണ്, ഒന്ന് കിടന്ന് ഉറങ്ങണം. അപ്പം അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിനി സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നാളെയാണ് പോണത്. അപ്പം നാളെ പുതിയ വ്ളോഗൊക്കെ എടുത്തിട്ട് സെറ്റാക്കാം ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.